ഞാൻ എൻ്റെ മോനെ കണ്ട് അവിടുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കൊണ്ടുപോയി തന്ന് ഓനും ഞാനൊക്കെ ചായ കുടിച്ച് ഓൻ്റെ കൈ കൊണ്ട് എനിക്ക് തന്ന് ഞാൻ അതേമാതിരി ഓൻ്റെ വായിൽ വെച്ച് കൊടുത്ത് ഓനും കുടിച്ച് സൗഹാർദ്ദത്തിൽ പിരിഞ്ഞതാ പോകുന്നു. പോരുകയാണിപ്പോൾ. കുട്ടിയായിട്ട് കളിച്ചിട്ട് എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടീൻ്റെ അടുത്ത് എത്തി കിട്ടട്ടെ പോരട്ടെ.
അബ്ദുറഹീമിൻ്റെ ഉമ്മ ജയിലിൽ പോയിട്ട് മകനെ കണ്ട സന്തോഷം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ആയിരുന്നു. ഒരുപാട് പുകിലും അങ്കലാപ്പൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ഒരുപാട് ആശയക്കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഒടുവിൽ അവസാനം അബ്ദുറഹീമിൻ്റെ ഉമ്മ തന്നെ ഈ ഒരു വിവരം നമ്മോട് പറയുന്നുണ്ട്. 18 വർഷമായിട്ട് ആ ഉമ്മ ഒരു വിവാഹത്തിന് പോലും പങ്കെടുക്കാറില്ലായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ ആ ഉമ്മ തന്നെ ആ കാര്യങ്ങൾ നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മകനെ കണ്ടതും മകനുമായിട്ട് ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചതും മകന് മുത്തം നൽകിയതും. കാരണം 18 വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചു സ്വന്തം കുഞ്ഞു മകനായിട്ട് ഗൾഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ ദിവസം റഹീമിന് ഉള്ളിൽ ഉണ്ടാക്കിയ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ചൊന്നും ഇനി കൂടുതൽ ചർച്ച ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം നമ്മളെല്ലാവരും കേരളക്കാർ ഒന്നിച്ച് ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചു. 34 കോടി സ്വരൂപിച്ചു. പക്ഷേ ആ അബ്ദുറഹീമിൻ്റെ ഉമ്മക്ക് അബ്ദുറഹീമിനെ നേരിൽ കാണാനുള്ള അവസരമുണ്ടായി. അബ്ദുറഹീം വളരെ സന്തോഷത്തോടെയും അബ്ദുറഹീമിൻ്റെ ഉമ്മ അതിലേറെ സന്തോഷത്തോടെയും ഇരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. ഏതായാലും ആ ഉമ്മ പറയുന്ന വാക്കുകളൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
നമ്മൾ ഉച്ചയ്ക്ക് ജയിലിൽ പോയിട്ട് റഹീമിനെ കണ്ടു. അബഹ അമീറിന്റെ പ്രതിനിധിയും അതുപോലെ തന്നെ അഷ്റഫ് കുറ്റിച്ചാലും ഒപ്പം ഉണ്ടായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമാണ്, അബഹ അമീറിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇന്ന് ജയിലിൽ സന്ദർശിച്ചത്. റഹീമിനെ കൺകുളിർക്കെ ഉമ്മ കണ്ടു, കെട്ടിപ്പിടിച്ചു. ഞാനും അമ്മാവനും ഒപ്പം ഉണ്ടായിരുന്നു. അരമണിക്കൂറിലധികം നമ്മളവിടെ ചിലവഴിച്ചു. ചായയും ഒക്കെ വെള്ളവും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് റഹീമിനോട് യാത്ര പറഞ്ഞ് പോകുന്നത്. ഒരാഴ്ചക്കകം തന്നെ അടുത്ത സിറ്റിങ്ങോട് കൂടി തന്നെ റഹീമിന്റെ മോചനം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളവിടെ റഹീമിനോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോരുന്ന വഴി ഇന്ത്യൻ എംബസിയിൽ നമ്മൾ കയറി. അവിടെ ഡെപ്യൂട്ടി അംബാസഡർ അബു മാത്യു ജോർജ്, അതുപോലെ welfare officer Moin Akhtar, jail officer Rajeev Sikri, Yusuf Kakkanchery, അതുപോലെ നമ്മളെ പവർ അറ്റോർണി സിദ്ദിഖ് തൂവർ, എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അവരോടൊക്കെ നമ്മൾ നന്ദിയും ഇത് അറിയിക്കാനായിരുന്നു പോയിരുന്നത്. എല്ലാവരും നന്ദിയും കടപ്പാടൊക്കെ അറിയിച്ചു. അവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും റഹീമിന് വേണ്ടി ഇത്രയും വർഷം 18 വർഷം വർക്ക് ചെയ്ത എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുകയാണ്. ഇതോടൊപ്പം തന്നെ ഇത്രയും കാലം നമ്മോടൊപ്പം നിന്ന് നമ്മോട് സഹകരിച്ച എല്ലാവരോടും ഇപ്പൊ റഹീമിനെ കാണാൻ ദൈവം അനുഗ്രഹിച്ച് എവിടെ എത്തിച്ച് എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തി നമ്മോടൊപ്പം നിന്ന എല്ലാവരോടും കടപ്പാട് അറിയിക്കുകയാണ്, നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ് നമ്മൾ.
ഞാൻ എൻ്റെ മോനെ കണ്ട് അവിടുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കൊണ്ടുപോയി തന്ന് ഓനും ഞാനൊക്കെ ചായ കുടിച്ച് ഓൻ്റെ കൈ കൊണ്ട് എനിക്ക് തന്ന് ഞാൻ അതേമാതിരി ഓൻ്റെ വായിൽ വെച്ച് കൊടുത്ത് ഓനും കുടിച്ച് സമാധാനത്തിൽ പിരിഞ്ഞതാ പോകുന്നു. പോരുകയാണിപ്പോൾ. കുട്ടിയായിട്ട് കളിച്ച് എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടീൻ്റെ അടുത്ത് എത്തി കിട്ടട്ടെ പോരട്ടെ സമാധാനം പറഞ്ഞു പോന്നതാണ്.
അബ്ദുറഹീമിൻ്റെ ഉമ്മ ഏകദേശം അരമണിക്കൂറോളമായിരുന്നു അബ്ദുറഹീമിൻ്റെ കൂടെ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. കൂടെ അബ്ദുറഹീമിൻ്റെ സഹോദരനും അതേസമയം അബ്ദുറഹീമിൻ്റെ ഉമ്മയുടെ സഹോദരനും കൂടെ ഉണ്ടായിരുന്നു. അവർ വളരെ സന്തോഷത്തോടെ അബ്ദുറഹീമിനെ ആ കണ്ട നിമിഷങ്ങളാണ് ആ ഉമ്മ നമ്മോട് പങ്കുവെക്കുന്നത്. ആ ഉമ്മ മുൻപത്തെ പല വീഡിയോസുകളിലും ആ ഉമ്മയുടെ ഇത്രമാത്രം സന്തോഷിക്കുന്ന മുഖം നമ്മളെവിടെയും കണ്ടിട്ടില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ ഉമ്മയുടെ സന്തോഷം കാണുന്നതിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു നമ്മളെ കേരളക്കരയിലുള്ള ഓരോ ആളുകളും അവരുടെ വിയർപ്പൊഴുക്കിക്കൊണ്ട് അബ്ദുറഹീമിനെ ആ ഒരു ദിയാധനം നൽകുന്നതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് മലയാളികളിലെ നമ്മൾ ഓരോരുത്തരും അതിന് അർഹരാണ് എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അബഹയിലെ ഗവർണറായിട്ടുണ്ടായിരുന്ന അസീർ തന്നെയായിരുന്നു ഇതിനെല്ലാം നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസവും ഒരുപാട് ആശയക്കുഴപ്പങ്ങളും പല ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ഇതിനൊക്കെ ഒടുവിൽ ഇതിനൊരു വിരാമം കണ്ടു എന്നുള്ളത് വലിയ സന്തോഷിക്കേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും അബ്ദുറഹീമിൻ്റെ ഉമ്മാക്ക് എത്രയും വേഗത്തിൽ ഇനി അബ്ദുറഹീമിനെയും കൂട്ടി നാട്ടിലേക്ക് പോരാൻ കഴിയട്ടെ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ഇനി കാത്തിരിക്കുന്നത്. ഇനി അധിക ദിവസമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. പക്ഷേ ഇപ്പോഴും ഇതേക്കുറിച്ച് വെറുതെ ആശയക്കുഴപ്പവും വെറുതെ പ്രശ്നങ്ങളൊക്കെ, ഞങ്ങളാണ് ഇതിൻ്റെ അധികാരികൾ, അല്ലെങ്കിൽ ഞങ്ങളാണ് ഇതിന് യോഗ്യരായ ആളുകൾ, എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ തമ്മിൽ തല്ലുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ 18 വർഷത്തോളം ഇതിന് പിറകിൽ കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഒരിക്കൽ പോലും അവർ ഇതിന് പ്രതിഫലമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നന്മയൊന്നും ആഗ്രഹിച്ചിട്ടല്ല. അവർ ദൈവത്തിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് ഇതിന് പിറകിൽ പ്രവർത്തിച്ചവരായിരുന്നു എന്ന് നമ്മൾ മലയാളികൾ മനസ്സിലാക്കണം. അല്ലാതെ അവർക്കൊന്നും നമ്മളുടെ പ്രീതിയോ മറ്റുള്ളവരുടെ അംഗീകാരമൊന്നും ആവശ്യമില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അധികാരവും നമ്മൾ വലിയ ഞാൻ തന്നെയാണ് ഇതൊക്കെ നേടിയെടുത്തത് എന്നുള്ള ഈ ചിന്തിക്കുന്ന കാര്യത്തിലൊക്കെ എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് ഇത്രമാത്രം? കാരണം ആ ഉമ്മ സന്തോഷിക്കുന്ന ആ സന്തോഷം ഇനി ആര് തന്നെ ഇതിന് പിറകിലുണ്ട് എങ്കിലും ആ സന്തോഷം നമുക്ക് മലയാളികൾക്ക് ഇതിലും വലിയൊരു സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്തയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇനി അബ്ദുറഹീമിൻ്റെ ഉമ്മയും അബ്ദുറഹീമും നാട്ടിലെത്തുന്ന അതിലും വലിയൊരു സന്തോഷത്തിനായി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഏതായാലും ഒരു നന്മ ചെയ്യുന്നത് ആരാണെങ്കിലും, ഇനി നമ്മൾ അവരെ കുടുംബത്തിലുള്ള ആളുകളാണെങ്കിലും ഇനി മറ്റാരാണെങ്കിലും ഏത് സാമൂഹ്യ പ്രവർത്തകരാണെങ്കിലും ഇതിനുവേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് വലിയ അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.